അധ്യാപക ദിനാഘോഷവും ഗുരുവന്ദനവും കൊല്ലത്ത്നടത്തി. അധ്യാപക കലാസാഹിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. 21 അധ്യാപകമാർ ചേർന്ന് രചിച്ച പക്ഷമില്ലാ പക്ഷി എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും ഇതോടനുബന്ധിച്ച് നടന്നു. കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ തലമുറ, മാറിയ തലമുറയെ കാലത്തിനനുസരിച്ച് ആധുനിക സാങ്കേതിക വിദ്യയുടെ മാറ്റം വന്നു. പക്ഷേ ഒരിക്കലും അച്ഛൻ അച്ഛനല്ലാതെ തീരുന്നില്ല, അമ്മ അമ്മയല്ലാതെ തീരുന്നില്ല. ഗുരുനാഥൻ ഗുരുനാഥൻ തന്നെയായിരിക്കണം. ആ തരത്തിലേക്ക് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തി കൊണ്ടുവരാൻ, ഉത്തമ പൗരന്മാരാക്കുവാൻ എല്ലാ അധ്യാപകർക്കും കഴിയണമെന്ന് പറഞ്ഞുകൊണ്ട്, അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്ന നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി ഷൈനി അധ്യാപക ദിന സന്ദേശം നൽകുകയും കവിതാ സമാഹാരം ഏറ്റുവാങ്ങുകയും ചെയ്തു.
ഈ അധ്യാപക ദിനത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ ഒരു അധ്യാപികയായതിൽ, പ്രത്യേകിച്ചും ഒരു ഭാഷാ അധ്യാപികയായതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നുണ്ട്. അതോടൊപ്പം ഞാൻ 2010-ന് ശേഷം കൊല്ലത്തെത്തി. ഒരു 12, 13, 14 വർഷത്തോളമായിട്ട് ഞാനിവിടെ കൊല്ലത്ത് മലയാള അധ്യാപകരുടെ DRG SRG ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി മിനി ടീച്ചർ, ഈ ഷീല ടീച്ചർ, ഷീല ടീച്ചർ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കവിത ഉൾപ്പെടുത്തുക മാത്രമല്ല, എന്നെ ഈ നോട്ടീസിൽ എൻ്റെ പേരുകൂടി വെച്ചപ്പോൾ ടീച്ചറിൻ്റെയൊക്കെ മനസ്സിൽ ഞാൻ ഉണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പായി. കാരണം ഞാൻ ഈ അധ്യാപക പരിശീലന മേഖലയിൽ വരുമ്പോൾ കൊല്ലം ജില്ലയിൽ 6 മലയാളത്തിൻ്റെ RPമാരിൽ 5 ആണുങ്ങളും ഞാൻ ഒരു സ്ത്രീ മാത്രമായിരുന്നു.
പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന കുഴിമതിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാനാധ്യാപിക സുലഭ എസിന് പുസ്തകം നൽകിക്കൊണ്ട് നിർവഹിച്ചു.
അധ്യാപകരെന്ന് പറയുമ്പോൾ വിവിധ റോളുകളാണ് നമുക്ക്. വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയാണ്, ഭാര്യയാണ്, സഹോദരിയാണ്, മരുമകളാണ്, മകളാണ്, എല്ലാം ഉണ്ട്. സ്കൂളിൽ വന്നു കഴിയുമ്പോഴോ സ്കൂളിൽ അതിനേക്കാൾ ഉത്തരവാദിത്വം. നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് നമ്മുടെ മക്കളെ നോക്കുന്നതിനേക്കാൾ കാര്യമായിട്ട് തന്നെ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ നോക്കണം. നമുക്ക് വേതനം കിട്ടുന്നത് ഈ കുഞ്ഞുങ്ങളെ നോക്കാനാണ്, അല്ല നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കാനല്ല. അപ്പൊ അവരെ നമ്മുടെ മക്കളെ പോലെ നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ ചെയ്യുകയാണ്. ഇത്രയും ഉത്തരവാദിത്തങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ആ സ്പാർക്ക് അത് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ കാണിച്ച ആ ഒരു ആർജവത്തിനെ ഞാൻ ബഹുമാനിക്കുന്നു.
സമിതിയുടെ നേതൃത്വത്തിൽ 21 അധ്യാപികമാരെയും ആദരിച്ചു.
ശ്രീമതി ഷീല ജോർജ്, ഈ Shrimati Julie Francis, Ramadevi M, Shrimati Jiji Jasmine, Dhanya Bose, Sanjeevani V, Nisha Kattissery, Jasmine Mulamoottil, Ambili Sudhi Kudavattoor, Manju Prasannan, Vidhumol M.
Raji Thomas Kallada. Bindu Aji.
Kanjirakode saint Margaret girls ഹൈസ്കൂളിലെ മലയാളം അധ്യാപികയായ ഷീല ജോർജ് കല്ലടയാണ് പുസ്തകത്തിന്റെ എഡിറ്റർ. അധ്യാപക കലാസാഹിതി സെക്രട്ടറി കുരീപ്പുഴ ഫ്രാൻസിസ്, പ്രസിഡന്റ് എ ഷാനവാസ്, ജസീന റഹീം, ഷീല ജോർജ് കല്ലട എന്നിവർ സംസാരിച്ചു.
ഇനിയും ഞങ്ങളിൽ നിന്ന് ഇതുപോലുള്ള പുസ്തകങ്ങൾ മാഡത്തിന് പ്രതീക്ഷിക്കാം. ഇവിടെ വന്ന് ഞാൻ 21-ാം തീയതി സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ, ഞാൻ അധ്യാപികമാരുടെ പുസ്തകത്തിന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡിഒയുടെ ഒരു സന്ദേശം ആവശ്യമാണ്. അപ്പൊ സാർ ഫോൺ നമ്പർ എടുത്ത് വിളിച്ചു. വിളിച്ചപ്പോൾ നല്ല പ്രതികരണമാണ് നൽകിയത്. ഉടനെ തന്നെ നമ്മുടെ പുസ്തകത്തിലെ കവിതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ആശംസയാണ് നമുക്ക് നൽകിയത്.
News bureau, Kollam.